ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
രജിസ്ട്രേഷൻ നമ്പറും ആളുടെ ഫോട്ടോയും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കിട്ടും. ഇതെല്ലാം കൃത്യമായിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ ആൻസർ ചെയ്യേണ്ടതായിട്ട് വരും, മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ സ്പോട്ടായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ടാവും. ആ ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളും അടിയന്തരമായിട്ട് ചെയ്യുന്നതായിരിക്കും.
നീ അറിഞ്ഞ ഞാൻ
നമ്മൾ വീട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അകലെയാണെങ്കിൽ പോലും തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ കാണിച്ച് രണ്ടുപേരും കാണിച്ചത് തെറ്റാണ്. എൻ്റെ കുഞ്ഞിനെ അംഗൻവാടി വിളിക്കാൻ പോയാൽ തൊട്ടടുത്തല്ലേ ഹെൽമെറ്റ് വെക്കാതെ പോകാന്നുള്ള തീരുമാനം വളരെ തെറ്റാണ്. പക്ഷേ ഏത് സമയത്താണ് നമുക്കൊരു ആക്സിഡന്റ് വരാൻ പറ്റുമെന്ന് അറിയാൻ പറ്റത്തില്ല.
അയ്യോ, എന്തൊരു ഫലിതം! എനിക്ക് ചിരി വന്നിട്ട് കുടല് മറിയണു.
നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഇപ്പോൾ നമുക്ക് രണ്ട് യാത്രക്കാർക്ക് വേണ്ടി പോകാനുള്ള ഒരു ടൂ വീലറാണ്. ഇതിനകത്ത് നമ്മൾ ഇതേപോലെ വട്ടിക്കുട്ട ഇദ്ദേഹത്തെ ഉപജീവന മാർഗ്ഗത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? ഇതിനകത്ത് കൊണ്ടുപോകാനുള്ള അവസ്ഥ നിയമം പറയുന്നില്ല. അപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ഗുഡ്സ് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പെർമിറ്റ് കൊടുത്ത് ഗുഡ്സ് വാഹനങ്ങൾ അതിലാണ് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ ഈ ചേട്ടനെ സംബന്ധിച്ച് ഈ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ സേഫ്റ്റി ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചിൻ സ്ട്രാപ്പ് കറക്റ്റാണോ? അല്ല അല്ല ചിൻ സ്ട്രാപ്പ് കുറച്ച് ടൈറ്റ് ചെയ്യണം. ആ ചിൻ സ്ട്രാപ്പ് ഇപ്പം ചിൻ സ്ട്രാപ്പ് ടൈറ്റ് ചെയ്യാൻ ശ്രമിച്ച് ഇതെല്ലാം കൂടെ കൊണ്ട് മറിയും. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇനി എന്ത് വേണം? ഈ ഗുഡ്സ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ആ പിന്നെന്ത് വേണം? ചിൻ സ്ട്രാപ്പ് കറക്റ്റായിട്ട്, ഹെൽമെറ്റ് ഈ ധരിച്ചിരിക്കുന്ന കൊള്ളാം. ഇനിയും ഇത് ഇത് ശീലമാവണം ഇല്ലയോ? ഓക്കെ. ഇത് നമ്മുടെ എസ് പി സി കുട്ടികൾ, Chadayamangalam M G H S P C കുട്ടികളാണ് അവർ. നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ആയിരിക്കാം. ഏഹ് അപ്പോൾ അവർ ഞങ്ങൾ പറയുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഹെൽമെറ്റ് വെക്കണം, നിങ്ങളുടെ ജീ നിങ്ങളുടെ ജീവനും വളരെ വിലപ്പെട്ടതാണ്. റോഡിൽ ഒരു അപകടം സംഭവിക്കാൻ പാടില്ല എന്നാണ് അവർ നിങ്ങളെ ഉപദേശിക്കുന്നത്. ഓക്കെ. അപ്പോൾ അതിന് പിന്നെ ഈ ഹെൽമെറ്റ് കൃത്യമായിട്ട് വെച്ച് വന്നുകൊണ്ട് മോളെ പേരെന്തുവാ? ആ ഐഫ തരുന്ന ഒരു സമ്മാനം. ഓക്കെ. ജനുവരി മുപ്പത്തി ഒന്ന് വരെ ദേശീയ തലത്തിൽ റോഡ് സുരക്ഷാ മാസാചരണമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ചടയമംഗലത്ത് ചടയമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ജീവനക്കാരും നമ്മുടെ ഇന്ന് ഈ ചടയമംഗലം എം ജി എച്ച് എസിലെ എസ് പി സി കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് റോഡ് സുരക്ഷാ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടത്തുന്നത്. ആദ്യമായിട്ടൊരു സെഷൻ നമ്മൾ റോഡ് സുരക്ഷയെ പറ്റിയുള്ളൊരു ക്ലാസ് അവർക്ക് കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങി റോഡ് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് പ്രോത്സാഹനവും റോഡ് കൃത്യമായിട്ട് ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഉപദേശവും കൊടുത്ത് ഉള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളിലെ ഈ സ്കൂളിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള കുട്ടികൾ തന്നെയാണ്, അവരുടെ ബന്ധുക്കളും മറ്റുള്ളവരുമൊക്കെ തന്നെയാണ് റോഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പറയുമ്പോൾ ഈ റോഡ് ഉപയോഗിക്കുന്നവർ കുറച്ചുകൂടി നല്ലൊരു ബോധവൽക്കരണം ഉണ്ടാവും എന്നുള്ള രൂപത്തിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു റോഡിലെ കുട്ടികളെ കൊണ്ട് ഈ ഒരു റോഡ് സുരക്ഷാ പരിപാടി സംഘടിപ്പിക്കുന്നത്. കുട്ടികൾ കൂടുതൽ അത് റോഡ് സുരക്ഷ ഉപ പിന്നെ റോഡ് സുരക്ഷയുടെ ആവശ്യം കുട്ടികൾ കൂടുതൽ ബോധ്യപ്പെടുകയും മറ്റുള്ളവർക്കും അത് ബോധ്യപ്പെടുത്താൻ കഴിയുകയും ഇതിലൂടെ ചെയ്യും. അങ്ങോട്ട് അങ്ങോട്ട് ആ സൈഡിലോട്ട് രണ്ടുപേരും. നമ്മൾ വേറെ ഫൈനൊന്നുമില്ല. ഇന്ന് ഇന്നത്തെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ Chadayamangalam M G H S P C കുട്ടികളാണിത്. നിങ്ങൾക്കറിയാവുന്ന കുട്ടികളായിരിക്കും, നിങ്ങളുടെ സുഹൃത്തിൻ്റെ മക്കളോ ഒക്കെ ആയിരിക്കാം. ഓക്കെ. അപ്പോൾ അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് റോഡ് സുരക്ഷ ഉപയോഗ റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉപയോഗിച്ച്, അതായത് ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ചു പോകുന്നവരെ അവർ പ്രോത്സാഹനം നൽകും. അതല്ല എന്തെങ്കിലും തെറ്റുകൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അവരിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രോജക്ട് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചിൻ സ്ട്രാപ്പ് കൃത്യമായിട്ടാണോ ഉപയോഗിച്ചിരിക്കുന്നത് നോക്കി മോൾ നോക്കി അല്ല. എന്ത് എന്താണ് എന്ത് വിഷയം വന്നിരിക്കുന്നത്?
അപ്പോൾ കുറച്ചുകൂടി ടൈറ്റ് ചെയ്ത് കൊടുത്തേ, ഹെൽമെറ്റ് ഹെൽമെറ്റ് കുറച്ചുകൂടി ടൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇറങ്ങി പോകാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഈ ചിൻ സ്ട്രാപ്പ് ടൈറ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ള ക്ലാസ് നമുക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവരവരുടെ വീടുകളിൽ ചെന്ന് അച്ഛനമ്മമാർക്ക് അവരാ പിന്നെ അവരുടെ പിന്നെ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് അവരുടെ ചിൻ സ്ട്രാപ്പ് അവരുടെ അളവിനനുസരിച്ച് കൃത്യമായിട്ട് കറക്റ്റ്. അപ്പം അതാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇക്കാര്യങ്ങളിലെല്ലാം കൃത്യമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാഡത്തിൻ്റെ പേര് അശ്വതി. അശ്വതി മാഡത്തിന് ദാ ഈ സ്കൂളിലെ മോളെ പേരെന്തോ ആ ആ ഒരു മുട്ടായി തരികയാണ്. ഒരു ക്ലാപ്പ് കൊടുത്തേ, സന്തോഷമായല്ലോ. റോഡിലോട്ട് നമ്മൾ ഇപ്പം കൈ കാണിച്ച് നിർത്താതെ തിരിച്ചു പോകുന്നവരെ സംബന്ധിച്ച് നമ്മൾ ഡിസൊബീഡിയൻസ് എന്നാണ് പറയുന്നത്. നമ്മൾ പിന്നെ കൃത്യമായിട്ട് റോഡ് നിയമങ്ങൾ പാലിക്കാതെ വരികയും അവർ നമ്മുടെ പിന്നെ ഈ ഇൻസ്പെക്ഷൻ സ്പോട്ടിലേക്ക് വരാതെ തിരിച്ചു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിസൊബീഡിയൻസ് ഓഫ് ലാ, അത് ആയിരം രൂപയാണ് അതിൻ്റെ ഫൈൻ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഹെൽമെറ്റ് വെക്കാത്തതിൻ്റെ ആയിരം രൂപ ഫൈനും തിരിച്ചു പോയതിൻ്റെ ആയിരം രൂപ ഫൈനുമാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. ഇനി അതേ അവർ ഡേഞ്ചറസ് ആയിട്ടാണ് ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോകുന്നതുകൊണ്ട് ഡേഞ്ചറസ് സ്പീഡ് എന്നുള്ള ഡേഞ്ചറസ് ഡ്രൈവ് എന്നുള്ള രൂപത്തിലുള്ള ഫൈനാണ് എടുക്കുന്നത്. അത് നമ്മൾ കോടതിയാണ് തീരുമാനിക്കുന്നത്. ഡേഞ്ചറസ് ഡ്രൈവിന് പിന്നെ ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ശിക്ഷാ നടപടികളായിട്ട് വരുന്നത്.
ഇനി വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ടിരിക്കുന്ന രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ ഓട്ടിക്കണം. നിങ്ങളുടെ സുരക്ഷ കരുതിയാണ് പറയുന്നത്. അപ്പം എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ട് നല്ലോണം ഓട്ടിക്കണം.
ഓടിക്കുമ്പോൾ ഫോൺ സംസാരിക്കാൻ പാടില്ല. അതേപോലെ
ഹെൽമറ്റ് നേരെ ധരിക്കണം. നമ്മൾ നാല് വിരൽ വെച്ച രീതിക്ക് നേരെ വെച്ച് നമ്മൾ നാല് വിരൽ അതിനകത്ത് ഇറക്കാൻ പറ്റുന്ന രീതിക്ക്.
അഷ്ടം അഷ്ടം.